Maareesan. Fahadh Faasil വീണ്ടും തമിഴിൽ ഒരു പ്രധാന കഥാപാത്രമായി വന്നിരിക്കുന്ന ചിത്രമാണ് മാരീസൻ. വടിവേലുവാണ് ഇവിടെ ടൈറ്റിൽ റോൾ ചെയ്തിരിക്കുന്നത്. മാമന്നൻ എന്ന ശ്രദ്ധേയമായ ചിത്രത്തിന് ശേഷം വടിവേലുവും ഫഹദ് ഫാസിലും കൂടി ഒരുമിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഫഹദ് ഫാസിൽ ഒരു മോഷ്ടാവായാണ് മാരീസനിൽ വന്നിരിക്കുന്നത്. അയാൾ ജയിൽ മോചിതനായി ഇറങ്ങുന്നതോടെയാണ് ചിത്രം കഥ പറയുവാൻ ആരംഭിക്കുന്നത്. ജയിൽ മോചിതനായ ശേഷം ഒരു മോഷണ ശ്രമത്തിനിടെ ഫഹദ് ഫാസിൽ വടിവേലുവിന്റെ കഥാപാത്രത്തെ കണ്ടുമുട്ടുന്നു. ആ അവിചാരിതമായ കണ്ടുമുട്ടലിൽ താനൊരു അൾഷിമേഴ്സ് പേഷ്യന്റ് ആണെന്നും താനൊരു തടവറയിൽ എന്ന പോലെ വീട്ടിൽ പെട്ടിരിക്കുകയാണെന്നും തന്നെ പുറത്തിറക്കിയാൽ സാമ്പത്തികമായി തിരിച്ചു സഹായിക്കാമെന്നും അയാൾ ഫഹദിനോട് പറയുകയും ഫഹദ് അയാളെ കൂടെ കൂട്ടുകയും ചെയ്യുന്നു. പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് മാരീസനിൽ കാണിച്ചിരിക്കുന്ന പ്രധാന കഥ. തുടക്കത്തിൽ ഒരു ഫീൽ ഗുഡ് സ്വഭാവമാണ് സിനിമയ്ക്ക് എങ്കിലും പോകെ പോകെ പടം ഒരു ത്രില്ലിംഗ് മൂഡിലേക്ക് കയറുന്നു. ഫഹദ് ഫാസിൽ എന്ന പെർഫോമർ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വൃത്തിയായി തന്നെ ഇവിടെ പെർഫോം ചെയ്തിരിക്കുന്നതായി കാണാം. വടിവേലുവും അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഭംഗിയായി തന്നെ ചെയ്തു ഫലിപ്പിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ സിനിമയ്ക്ക് ഒരു ലോജിക്കില്ലായ്മ തോന്നിയിരുന്നുവെങ്കിലും മൊത്തത്തിൽ ഈ പടം ഒരു നല്ല സിനിമ തന്നെയാവുന്നു. പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില കാര്യങ്ങളിലാണ് ലോജിക്കിന്റെ ഇഷ്യൂ തോന്നിയിരുന്നത്. ഇതിലെ കുറ്റകൃത്യങ്ങൾ പോലീസിന് എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാമായിരുന്നുവെന്ന് പ്രേക്ഷകന് തോന്നിപ്പോകുന്ന ചില രംഗങ്ങൾ പടത്തിൽ ഉള്ളതായി തോന്നി. അതൊക്കെയാണ് കല്ലുകടിയായി തോന്നിയത്. കോഴിക്കോടുകാരനായ സുധീഷ് ശങ്കർ ആണ് മാരീസന്റെ സംവിധായകൻ. ദിലീപ് ചിത്രം വില്ലാളി വീരനും പ്രേക്ഷക ശ്രദ്ധ നേടിയ ദുർഗ, പരസ്പരം തുടങ്ങി നിരവധി ടെലിവിഷൻ പരമ്പരകളും സുധീഷ് ശങ്കറിന്റേതായിരുന്നു. കോവൈ സരള എന്ന തമിഴ് കോമഡി അഭിനേത്രിയാണ് ഇവിടെ ACP ആയി അഭിനയിച്ചിരിക്കുന്നത്. സ്ഥിരം കാണുന്ന ലുക്കിൽ നിന്നും അവരെ മാറിക്കണ്ടതും നന്നായി തന്നെ തോന്നി. പഴയകാല നായിക നടി സിത്താരയാണ് ചിത്രത്തിൽ വടിവേലുവിന്റെ ഭാര്യ കഥാപാത്രമായി വരുന്നത്. സിത്താരയ്ക്കും ഇമ്പോർട്ടന്റ് ആയ വേഷം തന്നെയായിരുന്നു ചിത്രത്തിൽ. അവരത് ഭംഗിയായി തന്നെ ചെയ്തതായി തോന്നി. ഓരോ പ്രേക്ഷകനെയും ഇമോഷണൽ ട്രാക്കിലേക്ക് വലിച്ചിട്ടുകൊണ്ട് തന്നെയാണ് മാരീസൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. വടിവേലു ഫഹദ് ഫാസിൽ കോമ്പിനേഷൻ രംഗങ്ങളും അവരുടെ കൗണ്ടർ സംഭാഷണങ്ങളും ഒക്കെ തന്നെ മനോഹരമായി തന്നെ വന്നു. ഫഹദ് ഫാസിലിനൊപ്പം തന്നെ മിതത്വത്തോടെ വടിവേലു വൃത്തിയായി തന്നെ ആ ക്യാരക്ടറിനെ അവതരിപ്പിച്ചതായി തോന്നി. ത്രില്ലിംഗ് എലമെൻറ്റ്സ് പടത്തിൽ ഉണ്ടെന്നിരിക്കലും സിനിമയിലെ നായക കഥാപാത്രത്തിന്റെ സ്വഭാവത്തിന് ഉതകുന്ന രീതിയിലായിരുന്നു അതിന്റെയൊക്കെ പ്രസൻറ്റേഷൻ. ക്ലൈമാക്സിലെ കോടതി രംഗങ്ങൾ വ്യത്യസ്തമായി തോന്നിയെങ്കിലും അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിനു പകരം പടം ഒരു ടെയിലെൻഡ് എന്ന പോലെ മറ്റൊരു ചെറിയ ഫ്ലാഷ് ബാക്ക് രംഗം കൂടെ സിനിമയിൽ ഏച്ചുകെട്ടിയ പോലെ വന്നതായി തോന്നി. ഫഹദ് ഫാസിലിന് ഹീറോയിസത്തിന്റെ ഗ്രാഫ് കൂട്ടുവാൻ വേണ്ടി മനഃപൂർവ്വം കൂട്ടിക്കെട്ടിയ പോലെ ആ രംഗം ഫീൽ ചെയ്തു. അല്ലാത്ത പക്ഷം അത് നോർമലായി തന്നെ ഫ്ലാഷ് ബാക്ക് രംഗമായി കാണിക്കാതെ ചെയ്താലും മതിയായിരുന്നു എന്ന് പേഴ്സണലി തോന്നി. ഇൻ ഷോർട്ട്, ഫഹദ് ഫാസിലും വടിവേലുവും ഡിസിപ്ലിൻഡായി അഭിനയിച്ചിരിക്കുന്ന ഫീൽ ഗുഡ് സ്വഭാവമുള്ള ഒരു ത്രില്ലിംഗ് സിനിമയാകുന്നു മാരീസൻ. ഇഷ്ടപ്പെട്ടു.